നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ചില മാധ്യമങ്ങൾ 8000 മുതൽ 10,000 വരെ സീറ്റുകളിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വാർഡുകളിൽ BJPക്ക് സ്ഥാനാർത്ഥികളില്ല എന്ന വാർത്ത പുറത്തുവിട്ടത്. BJP നമുക്കറിയാം, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ ഒരു വലിയ ശുഭപ്രതീക്ഷയോടുകൂടി കാണുന്ന പാർട്ടിയാണ്. കേരളത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാകുമെന്നും അവർ 25% വോട്ട് പിടിക്കുമെന്നും ഒട്ടനവധി തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭരണം നേടുമെന്നും ആയിരക്കണക്കിന് തദ്ദേശ വാർഡുകളിൽ ജയിക്കുമെന്നും കോർപ്പറേഷനുകൾ അടക്കമുള്ള തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ അധികാരത്തിലെത്തുമെന്നും ഒക്കെ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയുമാണ്. ആ പ്രവർത്തനങ്ങൾക്കിടയിലാണ് ഇത്തരമൊരു വാർത്ത BJPയെക്കുറിച്ച് പരക്കുന്നത്. അതായത് ആയിരക്കണക്കിന് വാർഡുകളിലാണ് BJPക്ക് സ്ഥാനാർത്ഥികളില്ലാത്തത്. 8000 10,000 വാർഡുകളിൽ BJPക്ക് സ്ഥാനാർത്ഥികളില്ല എന്നൊരു വാർത്ത കെട്ടിച്ചമച്ച് ഇങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ തീർച്ചയായും പ്രചരണ രംഗത്തുള്ള ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പാർട്ടി കണക്കുകൾ നിരത്തി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് പാർട്ടിയുടെ സംസ്ഥാന ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുരേഷ് കൃത്യമായി എത്ര വാർഡുകളിലാണ് പാർട്ടി മത്സരിക്കുന്നത് എന്നതിൻ്റെ കണക്കുകൾ മാധ്യമങ്ങൾക്ക് നൽകി. അതായത് 21,065 വാർഡുകളിലാണ് BJP NDA സ്ഥാനാർത്ഥികളുള്ളത്, അല്ലെങ്കിൽ BJP NDA പിന്തുണയ്ക്കുന്ന സ്ഥാനാർത്ഥികളുള്ളത്. അതായത് കേരളത്തിലെ ആകെയുള്ള തദ്ദേശ സ്വയംഭരണ വാർഡുകളിൽ 89.5% പാർട്ടിക്ക് സ്ഥാനാർത്ഥികളുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നു. മാത്രമല്ല, ഇതിൽ 19,871 സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് താമര ചിഹ്നത്തിലാണ്. BJPക്ക് മാത്രം 19,871 സ്ഥാനാർത്ഥികൾ. ഇതിലും ആയിരക്കണക്കിന് സ്ഥാനാർത്ഥികൾ കുറവാണ് കോൺഗ്രസിനും CPIM-നും എന്ന് പാർട്ടി കണക്കുകൾ നിരത്തി പറയുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് 99% വരുന്ന ജില്ലാ പഞ്ചായത്ത് നഗരസഭാ വാർഡുകളിലും BJPക്ക് സ്ഥാനാർത്ഥികളുണ്ട്. 93% വരുന്ന ബ്ലോക്ക് പഞ്ചായത്തുകളിലും BJPക്ക് സ്ഥാനാർത്ഥികളുണ്ട്. മറിച്ചു വരുന്ന മാധ്യമ റിപ്പോർട്ടുകൾ പാർട്ടി നിഷേധിക്കുകയാണ്. 16,000-ഓ മറ്റു വാർഡുകളിൽ മാത്രമേ CPM-ഉം കോൺഗ്രസും ഒക്കെ മത്സരിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വാർഡുകളിൽ ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പാർട്ടി BJP ആണ്. ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ചിഹ്നവും താമര ചിഹ്നമാണ് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. മാത്രമല്ല, ആകെ തദ്ദേശ വാർഡുകളിൽ 89.5% വാർഡുകളിലും BJPക്ക് സ്ഥാനാർത്ഥിയുണ്ട്. 2020-ൽ അത് 78% മാത്രമാണ്. അതായത് മുൻകാലങ്ങളിൽ ആയിരക്കണക്കിന് വാർഡുകളിൽ BJPക്ക് സ്ഥാനാർത്ഥികളില്ലായിരുന്നു. 78% വാർഡുകളിൽ മാത്രമേ BJPക്ക് സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ സ്ഥിതിഗതികൾ മെച്ചപ്പെടുകയാണ്. 2025-ൽ പാർട്ടി ആ മേഖലയിൽ സർവകാല റെക്കോർഡ് നേടുകയാണ്. ഈ റെക്കോർഡ് അനുസരിച്ച് 89, ഏതാണ്ട് 90% വാർഡുകളിലും BJPക്ക് സ്ഥാനാർത്ഥിയുണ്ട്. നഗരസഭ സീറ്റുകൾ, നഗരസഭയിൽ മികച്ച പ്രകടനം തന്നെ BJP നടത്തുന്നുണ്ട്. മാത്രമല്ല, ജില്ലാ പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലുമൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ BJPക്ക് പ്രാതിനിധ്യം, സ്ഥാനാർത്ഥിത്വം കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സ്ഥിതിയും മാറുന്നുണ്ട്. ഒരേ ഒരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മാത്രമാണ് BJPക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്തത്. മാത്രമല്ല, കോൺഗ്രസിനെ ഭയപ്പെടുത്തി ചില മേഖലകളിൽ CPM സ്ഥാനാർത്ഥികളെ പിൻവലിപ്പിച്ചിട്ടുണ്ട്, സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തി പിൻവലിച്ചിട്ടുണ്ട്. CPIM എതിരില്ലാത്ത പല സ്ഥലങ്ങളിലുണ്ട്. ഈ ആന്തൂർ പോലെയുള്ള നഗരസഭകൾ, ഇവിടങ്ങളിലൊക്കെ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയില്ല എങ്കിൽ പോലും, അല്ലെങ്കിൽ UDFന് സ്ഥാനാർത്ഥിയില്ല എങ്കിൽ പോലും NDAക്ക് അവിടങ്ങളിൽ സ്ഥാനാർത്ഥിയുണ്ട് എന്നാണ് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി കണക്കുകൾ നിരത്തി പറഞ്ഞത്. മാത്രമല്ല, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം അടക്കമുള്ള മേഖലകളിൽ, തിരുവനന്തപുരത്ത് ഏറ്റവും അധികം കനത്ത പോരാട്ടം നടക്കുന്ന ഒരു കോർപ്പറേഷനാണ്. ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ LDFനും UDFനും വിമത ശല്യം അത് അതിരൂക്ഷമാണ്. ദേശാഭിമാനിയുടെ ചീഫ് എഡിറ്ററായിരുന്ന വ്യക്തി പോലും CPM സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ BJPക്ക് തിരുവനന്തപുരത്ത് ഒരു എതിർ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ വിമത സ്ഥാനാർത്ഥി പോലുമില്ല. മാത്രമല്ല, അവസരങ്ങൾ ചില ഒറ്റപ്പെട്ട ചില ഇടങ്ങളിൽ പാർട്ടി പ്രവർത്തകർക്ക് അല്ലെങ്കിൽ നേതാക്കൾക്ക് അതൃപ്തിയും മറ്റും പ്രകടിപ്പിച്ചിരുന്നു. ഇതെല്ലാം നേതൃത്വം ഇടപെട്ട് പരിഹരിച്ചിട്ടുണ്ടെന്നും തിരുവനന്തപുരത്ത് BJP ശക്തമായ മുന്നേറ്റം നടത്തുമെന്നും കേരളത്തിൽ എമ്പാടും 25% വോട്ട് എന്ന പ്രഖ്യാപിത ലക്ഷ്യം പാർട്ടി നേടും എന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. എന്നോടൊപ്പം പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ കെ സോമനും ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികയും സ്ക്രൂട്ടിനിയും കഴിഞ്ഞ സാഹചര്യത്തിൽ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി വലിയ ഒരു മുന്നേറ്റമാണ് സ്ഥാനാർത്ഥി നിർണയത്തിൽ കേരളത്തിൽ നേടിക്കഴിഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ 21,065 സ്ഥാനാർത്ഥികൾ BJPയുടേതും NDAയുടേതും BJP NDA പിന്തുണയുള്ള സ്വതന്ത്രരും ഉൾപ്പെടെ 21,065 സ്ഥാനാർത്ഥികളെ ഞങ്ങൾ രംഗത്തിറക്കിയിട്ടുണ്ട്. ആകെ 89.5% സ്ഥലങ്ങളിൽ BJP, NDA, NDA സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. അതിൽ 19,871 പേർ താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണ്. 19,871 പേർ താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണ്. കേരളത്തിൽ ഒരു ചിഹ്നം, ആ ചിഹ്നത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് താമര ചിഹ്നത്തിലാണ്.
ഒരു പാർട്ടി എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ കേരളത്തിൽ മത്സരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിമാരായിട്ടാണ്. കാലാകാലങ്ങളായി ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥികൾ നിർത്തുന്ന കാര്യത്തിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ നിർത്തുന്ന കാര്യത്തിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. 2020-ൽ ഞങ്ങൾക്ക് 77-78% സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാൻ സാധിച്ചിരുന്നു. ഇന്ന് 2025-ൽ അത് 89.5% സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിക്കൊണ്ട് BJPയുടെ ചരിത്രത്തിലെ റെക്കോർഡ് നേട്ടം ഞങ്ങൾക്ക് കേരളത്തിൽ സൃഷ്ടിക്കാൻ സാധിച്ചു. ജില്ലാ പഞ്ചായത്തുകൾ, നഗരസഭകളിൽ 99% സ്ഥാനാർത്ഥികളെ BJP NDA സഖ്യം നിർത്തിക്കഴിഞ്ഞു. ബ്ലോക്കിൽ 93% സ്ഥാനാർത്ഥികൾ BJP NDA സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് മത്സരരംഗത്തുണ്ട്. ചില BJPയോട് കരുതലും ഉത്കണ്ഠയുമുള്ള ചില മാധ്യമ സുഹൃത്തുക്കൾ കഴിഞ്ഞ ദിവസം 8000 സീറ്റിൽ BJPക്ക് സ്ഥാനാർത്ഥിയില്ല, 10,000 സീറ്റിൽ BJPക്ക് സ്ഥാനാർത്ഥിയില്ല എന്നൊക്കെ വച്ച് തട്ടുന്നത് കണ്ടു. അങ്ങനെയുള്ള ഞങ്ങളോട് കരുതൽ കാണിക്കുന്ന ആ മാധ്യമങ്ങൾ ഈ വസ്തുതയും കൂടെ ഒന്ന് അടുത്ത ദിവസങ്ങൾ പറഞ്ഞാൽ അത് കൂടുതൽ ഗുണം ചെയ്യുമെന്നൊരു അഭ്യർത്ഥനയും കൂടെ ഞങ്ങൾക്കുണ്ട്. മലപ്പട്ടം, തളിപ്പറമ്പ് മണ്ഡലത്തിലെ മലപ്പട്ടത്ത് പഞ്ചായത്തിൽ BJPക്ക് സ്ഥാനാർത്ഥിയെ നിർത്തി സ്ക്രൂട്ടിനി സമയത്ത് റിട്ടേണിംഗ് ഓഫീസറും CPM-ഉമായിട്ട് നടത്തിയ ഒത്തുകളിയുടെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് മലപ്പട്ടം പഞ്ചായത്തിലെ സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിച്ചിട്ടില്ല.